ഓട്ടോ ടാക്സി ടെമ്പോ ഡ്രൈവേഴ്സ് യൂണിയൻ സിഐടിയു പാലക്കാട് ജില്ലാ കൗൺസിൽ യോഗം മുണ്ടൂരിൽ ടി ശിവദാസ മേനോൻ ഹാളിൽ ചേർന്നു. കൗൺസിൽ യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭ പ്രവർത്തനങ്ങൾ, സമര പരിപാടികൾ ഇനിയും രാജ്യത്തിലെ ബിജെപി ഗവൺമെന്റിനെതിരായി ശക്തിപ്പെടുത്തേണ്ട കാലഘട്ടമാണ്. അതിൽ നമ്മുടെ പങ്കാളിത്തം, ഓട്ടോ തൊഴിലാളി യൂണിയൻ രംഗത്ത് തൊഴിലാളികളുടെ പങ്കാളിത്തം നല്ല നിലയ്ക്ക് വർദ്ധിപ്പിക്കാൻ കഴിയണം. അതിന് യൂണിയന്റെ എല്ലാ യൂണിറ്റുകളിലും തൊഴിലാളികളെ ഒരുമിച്ച് നിർത്താനും ഐക്യപ്പെടുത്തി നിർത്താനും സിഐടിയുവിനൊപ്പം ഒരു കൊടിക്കീഴിൽ എല്ലാ തൊഴിലാളികളെയും കൊണ്ടുവരാനുമുള്ള ശക്തമായ പ്രവർത്തനം നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയണം. അപ്പൊ രാജ്യത്ത് ബിജെപിക്കെതിരായിട്ടുള്ള ഭരണത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളിലൂടെ മാത്രമേ രാജ്യത്ത് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി നല്ല പ്രക്ഷോഭങ്ങൾ ഉയർത്തിയാൽ മാത്രമേ അതിൽ നിന്ന് പിൻവാങ്ങാൻ അവർ തയ്യാറാവൂ. അതിനനുസരിച്ച് നമ്മുടെ സംഘടനയിലുള്ള വലിയ പങ്കാളിത്തം വരാൻ പോകുന്ന കാലഘട്ടത്തിലെ സമരപരിപാടികളിൽ ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കണം.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ബാബു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി എ വി സുരേഷ്, ജില്ലാ ട്രഷറർ അബ്ദുൾ സുക്കൂർ, യൂണിയൻ ഭാരവാഹികളായ സോണിരാജ്, E Chandrababu, M K Pradeep, A P M Rasheed, advocate Jinju Jose, Venugopalan, E Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.